നമസ്കാരം, malayalivartha ടോക്കിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അത് അത്ര മാധ്യമങ്ങളിൽ അത്ര ശ്രദ്ധിച്ചിട്ടില്ല, അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ അറിഞ്ഞിട്ടില്ല. വരുന്ന ദിവസങ്ങളിൽ ഒരു പക്ഷേ മാധ്യമങ്ങൾ ഏറ്റവും കൂടുതലും കൊട്ടിഘോഷിക്കാൻ പോകുന്ന ഒരു വാർത്തയാണ് വരാൻ പോകുന്നതെന്ന് വ്യക്തമാകുന്നു. എനിക്ക് തോന്നുന്നു പൊതുജന വികാരവും ചിലപ്പോൾ അത് തന്നെ ആയിരിക്കാമെന്ന് മനസ്സിലാകുന്നു. പ്രധാനമായും പറഞ്ഞു വന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു കംബാക്ക്, ഒരു റീ എൻട്രി ഉണ്ടാകാനുള്ള സാധ്യത, അത് പാലക്കാടല്ല മറിച്ച് കോൺഗ്രസിലേക്കാണ് എന്നുള്ളൊരു വാർത്ത കേൾക്കുന്നുണ്ട്. നമുക്കതിനെ സത്യമായി കണക്കാക്കാമോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു റീ എൻട്രി ഉടനെ തന്നെ കോൺഗ്രസിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചെടുക്കുമോ? എടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പിന്നെ അധ്യക്ഷ സ്ഥാനത്തേക്ക്, അതായത് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വരാനുള്ള സാധ്യത ഇപ്പോൾ നിലവിലുണ്ടോ?
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിക്കാരിയില്ല, പരാതിയില്ല. ക്രൈംബ്രാഞ്ചിന്റെ ഒരു അന്വേഷണം മാത്രമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു അനുകൂലികൾ രാഹുൽ തന്നെ തിരിച്ച് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്, കൂടുതലും നേതൃത്വത്തിലേക്ക് പറയുന്നത്. കാരണം അതിനും പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഒരു പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ ഒരു നല്ല മുഖം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. യൂത്ത് കോൺഗ്രസ് ഒന്ന് ഉണർന്നെഴുന്നേറ്റത് ഒരു പക്ഷേ രാഹുലിനെ പോലുള്ള അല്ലെങ്കിൽ ഷാഫിയെ പോലുള്ള ആൾക്കാരൊക്കെ വന്നതിന് ശേഷം, ഒപ്പം ആ ഈ അബിൻ വർക്കിയായാലും ബിനു ആണെങ്കിലും മറ്റുള്ളവരൊക്കെ നല്ല ഇതാണ്. പക്ഷെ അതിനൊരു മുൻനിരയിൽ ഒരു ഒരു നമ്മൾ നമ്മളിലെ ചതുരംഗ കളിയിൽ ഈ പറഞ്ഞോണം പടയാളികളെ നമ്മൾ നിരത്തുമല്ലോ, അവർ ശക്തരല്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറകെ ഉള്ളവർക്ക് ഒരു ഒരു പക്ഷേ അതിനേക്ക് സുരക്ഷാ കവചമായിട്ട് നിൽക്കാൻ പറ്റത്തില്ല.
ശബ്ദമായി സുരക്ഷാ കവചമായിട്ട്
അപ്പം ഒരു പക്ഷേ രാഹുൽ അതിൻ്റെ ഒരു നേതൃത്വം നയിച്ച ഒരു നല്ല ഒന്നാന്തരം പടയാളി തന്നെയായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം അത് നമ്മൾ നിരവധി സമരങ്ങളിലൂടെയൊക്കെ കണ്ടതാണ്. ഭരണപക്ഷത്തിന് നേരെ കയർക്കുന്ന അല്ലെങ്കിൽ നേരെ പ്രതിരോധിക്കുന്ന തരത്തിൽ രാഹുലിനെ കണ്ടത്. ഒരു പക്ഷേ കൂടുതലും അനുകൂലികൾ ഇപ്പോൾ പറയുന്നത് എന്തുകൊണ്ട് രാഹുലിനെ വീണ്ടും അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരിച്ചെടുത്തുകൂടാ? കാരണം ഇരുപത് ഇതുവരെ പരാതിയില്ല, പരാതിക്കാരില്ല, കാരണം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. അപ്പോൾ ഇനി ഒരാളെ കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ പ്രശ്നമുള്ള കാര്യമാണ്. സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സിൽ നമുക്കറിയാം തിരുവനന്തപുരം ഡി സി സി തന്നെ ഒരു അധ്യക്ഷനെയൊക്കെ കണ്ടെത്താൻ ഭയങ്കരമായിട്ട് പാടും. ഓരോ ഓരോ കാര്യങ്ങൾക്കും ഇപ്പോൾ കെ പി സി സി അധ്യക്ഷന്റെ കാര്യത്തിൽ തന്നെ നമ്മൾ ഊഹാപോഹങ്ങളിലൂടെയാണ് അവസാനം വന്നെത്തിയത്. അപ്പോൾ ഈ ഇത്തരത്തിൽ അതിനകത്ത് തന്നെ ഈ പറഞ്ഞോണം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിയാണ്, ഞാൻ എനിക്കാവണം എനിക്കാവണം തമ്മിൽ തമ്മിലുള്ള ആ കസേരവലിയാണ്. അപ്പൊ ഇതിനിടെ ഇത് ഇപ്പൊ ഇത്രയും നാൾ രാഹുൽ രാജിവെച്ചിപ്പോൾ ഒരു മാസത്തോളം ആയിട്ട് പോലും ഇതുവരെ കണ്ടെത്താനോ അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ തീരുമാനിക്കാനോ കഴിഞ്ഞില്ല. ഇനിയിപ്പം തെരഞ്ഞെടുപ്പും കൂടെ അടുത്തിരിക്കുന്ന സന്ദർഭത്തിൽ എത്രയും വേഗം കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് തെരഞ്ഞെടുപ്പിനെ സാരമായി ബാധിക്കും. കാരണം യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിന് കൊടുക്കുന്ന ഒരു പിന്തുണ വളരെ വലുതാണ്. കാരണം ഓരോ പ്രാദേശിക തലത്തിലും അവർ ഇറങ്ങിയുള്ള പ്രവർത്തനം അത്യാവശ്യമുള്ള ഒരു ഘടകമാണ്. അപ്പോൾ സംസ്ഥാനത്തിന്റെ ഒരു നേതൃത്വമാണ് അവർ ഏറ്റെടുത്തതിന്. അപ്പോൾ സംസ്ഥാനത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി അത് ഇത് വഹിക്കേണ്ടുന്ന ഒരു വ്യക്തി ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിന്നിച്ചിതറി പോകാൻ സാധ്യതയുണ്ട്. കാരണം മറ്റുള്ള പാർട്ടികളെല്ലാം ഇപ്പോഴേ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ തുടങ്ങി, അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഇനിയിപ്പോൾ ആരാണ് വരുന്നത്? ഇപ്പോൾ രാഹുലിന്റെ അനുകൂലികൾ പറയും തോറും പക്ഷെ മറുഭാഗത്ത് ചെന്നിത്തല വിഭാഗം, വി ഡി സതീശൻ വിഭാഗം, കെ സി വേണുഗോപാൽ വിഭാഗമൊക്കെ അവർക്കൊട്ട് രാഹുലിനെ ഇതിലേക്ക് ചേർക്കാൻ താല്പര്യമില്ല. ഒരുപക്ഷെ കെ സി വേണുഗോപാൽ സമ്മതിച്ചാൽ പോലും മറ്റുള്ളവർ ഇത് സമ്മതിക്കണമെന്നില്ല. അപ്പോൾ
അതായത് ഇവിടെ പാർട്ടി വളരുന്നതിനേക്കാൾ ഉപരി തങ്ങളുടെ കക്ഷി, തങ്ങളുടെ ഐക്യം വളരണം, അങ്ങനെ ഒരു അതെ അതെ
ഐക്യം, കാരണം ഇത് പല ഗ്രൂപ്പുകളാണല്ലോ. അപ്പം ഇതിനകത്തിപ്പം ചെന്നിത്തലയുടെ വിശ്വസ വിശ്വസ്തനാണ് എബിൻ വർക്കി. അബിൻ വർക്കി വരണമെന്ന് ഒരു വിഭാഗം പറയുന്നു, ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റാണ്. അപ്പൊ എന്തുകൊണ്ട് ഇനിയിപ്പോൾ അടുത്ത സ്ഥാനത്തേക്ക് അബിൻ വർക്കിയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ആൾക്കാർ ചൂസ് ചെയ്യുന്നത്. പക്ഷെ അവിടെ ചില വിഷയങ്ങളുണ്ട്. കാരണം അങ്ങനെയാണെങ്കിൽ കെ എസ് യുവിൻ്റെ സംസ്ഥാന അധ്യക്ഷനും സെക്രട്ടറിയൊക്കെ ഇതേപോലെ ക്രിസ്ത്യനാണ്.
അധ്യക്ഷൻ
അപ്പൊ വീണ്ടും ഇനി ഒരു ഇതിന്റെ യൂത്ത് കോൺഗ്രസിന്റെയും കൂടെ ഇത്തരത്തിലൊരു ക്രിസ്ത്യനി ക്രിസ്ത്യാനിയെ കൊണ്ടുവച്ച് അത് ഒരു പക്ഷെ മറ്റുള്ള അവർക്ക് അതൊരു വിഷയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ അബിൻ വർക്കി എങ്ങനെ കൊണ്ടുവരുമെന്നുള്ള രീതി നിൽക്കുമ്പോൾ ഇത് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്.
അബിൻ വർക്കി ഒരു ശക്തനായ നേതാവ് തന്നെയാണ്.
ശക്തനായ നേതാവ് തന്നെയാണ്. പക്ഷേ ഇത്തരത്തിൽ അതിനിടയിലും ചെന്നിത്തല വിഭാഗമായതുകൊണ്ട് മറ്റുള്ളവർക്ക് അതിൽ വിഷയങ്ങളുണ്ട്. മാത്രമല്ല ഒരു ക്രിസ്ത്യൻ ആയതുകൊണ്ട് വീണ്ടും ഇനി ഒരു ക്രിസ്ത്യനെ മറ്റൊരു കോൺഗ്രസിന്റെ ഒരു പ്രധാന തലപ്പത്തേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ പിന്നെ എന്താ ക്രിസ്ത്യൻ വിഭാഗങ്ങളോ കോൺഗ്രസിൽ മറ്റുള്ളവർക്ക് സ്ഥാനമില്ലേ എന്നുള്ളൊരു ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അപ്പൊ അതും ഇപ്പോൾ സാധിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. പിന്നെ രണ്ടാമത് ഞാൻ ഈ പറഞ്ഞ രാഹുലിനെ തന്നെ എന്നാൽ പിന്നെ കുറച്ച് മാസം കൂടെ അല്ലേ ഉള്ളൂ, എന്നാൽ രാഹുലിനെ തന്നെ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും ഈ ഒരു പദവി പിന്തുടരാം എന്നുള്ള രീതിയിൽ നിൽക്കുന്നു.
മറ്റൊന്നില്ലെങ്കിലും രാഹുലിന് ജനപിന്തുണയെങ്കിലും ഉണ്ടല്ലോ.
ജനപിന്തുണയുണ്ടല്ലോ. അപ്പൊ തീർച്ചയായിട്ടും അത് ഒരു പക്ഷേ ആലോചിക്കുന്നുണ്ട് കോൺഗ്രസ്. ഇനി മറ്റുള്ള ഒരു എന്ന് പറഞ്ഞാൽ ബിനു ചുള്ളിലാണ്. ബിനു ചുള്ളിൽ കെ സി വേണുഗോപാൽ പക്ഷമാണ്. ബിനു ചുള്ളിലെ എന്തുകൊണ്ടാക്കിക്കൂടാ എന്നുള്ളൊരു തീരുമാനത്തിലുണ്ട്. പക്ഷേ പിന്നെ മറ്റൊരു പേര് പറയുന്നത് ഒരു വനിതാ നേതാവിന്റെ പേരാണ്. പക്ഷെ ഞാനും അത് ചിന്തിച്ചിരുന്നു, എന്തുകൊണ്ട് ഇത്രയും സ്ത്രീകളുടെ പ്രശ്നങ്ങളൊക്കെ വന്നു, യൂത്ത് കോൺഗ്രസ് അട്ടപ്പട്ടലം ഇതായിട്ടിരിക്കുന്നു, യൂത്ത് കോൺഗ്രസ്സിൽ തന്നെ പല വനിതാ നേതാക്കളും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, രാഹുലിനെതിരെ, സ്വന്തം നേതാവിനെതിരെ തന്നെ ആരോപണങ്ങൾ ഉന്നയിച്ചവരുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഇനി ഒരു വനിതാ നേതാവിനെ ഒരു അധ്യക്ഷ സ്ഥാനത്തേക്ക്, സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നുകൂടാ എന്നുള്ളൊരു ചിന്ത ഞാനും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, അവർക്ക് എന്തുകൊണ്ട് കൊണ്ടുവന്നുകൂടാ. പക്ഷേ അതും ഈ പറഞ്ഞതുപോലെ നേതൃത്വത്തിലൊരു സംസാര വിഷയമുണ്ട്. ഒരു പക്ഷേ അരിത ബാബുവിനെ എല്ലാവർക്കും അറിയാം അല്ലേ, ഇപ്പോഴും ഒരു സാധാരണ പെൺകുട്ടിയെ കായംകുളത്ത് മത്സരിച്ചിരുന്നു, പക്ഷേ ജയിക്കാൻ സാധിച്ചില്ല.
അതെ,
പക്ഷേ ഇപ്പോഴും അവർ ഈ പാൽക്കാരി എന്നൊക്കെ വിളിച്ച് അവരെ ആക്ഷേപിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇപ്പോഴും അവർ ആ ജോലി തന്നെയാണ് തുടരുന്നത്. ഒരു സാധാരണക്കാരിയെ പോലെ തൻ്റെ പാർട്ടിയോടൊപ്പം തന്നെ, എന്നാൽ തൻ്റെ ഉപജീവനത്തിന് വേണ്ടിയിട്ട് തൻ്റെ തൊഴിൽ അന്തസ്സായിട്ട് പാൽക്കാരി എന്ന് വിളിച്ചാൽ തന്നെ അത് ആത്മാഭിമാനത്തോടെ അന്തസ്സായിട്ട് ഇപ്പോൾ ചെയ്യുന്ന ഒരു ഒരു യുവതിയാണ് അരിത ബാബു. അപ്പൊ അരിത ബാബുവിനെ എന്തുകൊണ്ട് ഒരു യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നുകൂടാ? കാരണം ജീവിതത്തിൽ ഇത്രയേറെ ബോൾഡായിട്ട് നിന്ന് ജീവിതത്തിന്റെ ഒരറ്റം കെട്ടിപ്പടുത്താൻ സാധിക്കുന്ന തീർച്ചയായിട്ടും അവർക്ക് ഒരു നേതൃത്വത്തെ ഒന്ന് ഒന്ന് നിയന്ത്രിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. മാത്രമല്ല കോൺഗ്രസിൽ നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളത് കൊണ്ടൊക്കെ അവർക്ക് അതിലൊരു പ്രാവീണ്യമുണ്ട് എന്ന് തോന്നുന്നു. ഹരിത,
എനിക്കൊന്ന് രാഹുൽ ഗാന്ധിയുടെ ഇടപെടൽ കൂടി വരുമായിരിക്കണമല്ലേ?
ചിലപ്പോൾ കാരണം സ്വാഭാവികമായിട്ടിപ്പം നിര ഈ പറഞ്ഞോണം രാഹുൽ ഗാന്ധിയൊക്കെ ഇപ്പോൾ വയനാട്ടിലേക്ക് വരുന്നുണ്ട്, പ്രിയങ്ക ഗാന്ധിയുണ്ട്. അപ്പോൾ അവർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി കേരളത്തിൽ ഒന്ന് സജീവമാകാൻ കാത്തിരിക്കുകയാണ്. കാരണം കേരളം കോൺഗ്രസിന് പിടിച്ചെടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി അവർ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ വയനാട്ടിലുണ്ട്, നിരവധി പ്രവർത്തനങ്ങളുമായിട്ടും മുസ്ലിം ലീഗിലെ നിരവധി ആൾക്കാർ കാന്തപുരത്തിന്റെ വീട്ടിൽ പോകും.
കാന്തപുരത്തിന്റെ കാന്തപുരത്തിന്റെ വീട്ടിൽ ചെന്ന് സാരിയെ കൊടുത്ത് കൊടുക്കുന്ന ഒരു കാഴ്ച.
അതെ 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 നിരവധി പ്രമുഖ വ്യക്തികളുമായിട്ടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനിടയിൽ എന്തായാലും ഇനിയിപ്പോൾ ഇവിടുത്തെ കോൺഗ്രസിലെ ചില തീരുമാനങ്ങൾ, ചില പ്രശ്നങ്ങൾ ഇടപെടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം ഒരു പ്രധാനപ്പെട്ട, നമ്മൾ ഈ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുമ്പോൾ അവരെ അങ്ങനെ മോശമാക്കാൻ പറ്റില്ല. കാരണം ഷാഫിക്ക് ഇട്ടൊരെണ്ണം കൊടുത്തപ്പോൾ ഇറങ്ങിയ ജനം നമ്മൾ കണ്ടതാണ്. അപ്പൊ അത്രയേറെ പല ഇപ്പൊ സാധാരണ കോൺഗ്രസ് പ്രവർത്തകരെക്കാളും കെ എസ് യുവിനേക്കാളും ഒരു പക്ഷെ കുറച്ചുകൂടി വീര്യം യൂത്ത് കോൺഗ്രസിനാണ്. ഒരു പക്ഷെ ഡിവൈഎഫ്ഐക്കാളും വീര്യം ഞാൻ കണ്ടിട്ടുള്ള യൂത്ത് കോൺഗ്രസിലാണ്.
യൂത്ത് കോൺഗ്രസ്.
അത്രേ
മറിച്ച് മറ്റൊരു കാര്യം കൂടി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിലെ നേതാക്കൾ, ഇപ്പോൾ rahul mamkootathil അടക്കമുള്ളവർ കേട്ട മറ്റൊരു വലിയൊരു, അതായത് ഈ ഒരു വലിയ വിവാദങ്ങൾക്ക് വരുന്നതിന് മുൻപേ കേട്ട കേൾക്കാൻ തുടങ്ങിയ ഒരു കുറ്റപ്പെടുത്തലാണ്. അത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് തന്നെയാണ് കേൾക്കാൻ തുടങ്ങിയത്. റീൽസ് എടുക്കുന്നു, ഖദറിടാതെ നടക്കുന്നു, റീൽസ് എടുത്ത് നടക്കുന്നു. പക്ഷേ ഈ പറയുന്ന റീൽസിനൊക്കെ തന്നെ അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട് എന്നത് നമുക്കറിയാവുന്നതാണ്.
തീർച്ചയായിട്ടും ഇന്ന് പഴയ കാലത്തെ ജീപ്പിനകത്ത് മൈക്ക് കെട്ടിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണമല്ല ഇന്നത്തെ കാലം.
അതെ
കാലഘട്ടം മാറുന്നതിനനുസരിച്ച് അങ്ങനെയാണെങ്കിൽ ബി ജെ പിയും സി പി സി പി എമ്മിന്റെ പഴയ എ കെ ജി സെന്റർ ഇപ്പൊ എന്താണ് എന്താണ് പാർട്ടിയുടെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ട് മാറിക്കൊണ്ടിരിക്കുക.
അതെ
നികേഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് അവിടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അവർ പുതിയ ടി ട്വന്റി വൺ പോലുള്ള നിരവധി ചാനലുകൾ കൈരളിയെ മാറ്റി, കൈരളി ഇപ്പോൾ ഇല്ല, പക്ഷേ ടി ട്വന്റി വൺ പോലുള്ള നിരവധി ഡിജിറ്റൽ മീഡിയയാണ് ഇപ്പോൾ വർക്കൗട്ട്. ഇല്ല, എത്ര ലക്ഷക്കണക്കിന് രൂപയാണ് അവർ അവിടുത്തെ ഒരു എഡിറ്ററിന് തന്നെ ഏകദേശം എൺപതിനായിരം രൂപയോളം എങ്ങാണ്ടാണ് മുഖ്യമന്ത്രിയുടെ മാത്രം മുഖ്യമന്ത്രിയുടെ മാത്രം പരിപാടികൾ മാത്രം കട്ട് ചെയ്ത് ഒരു പി ആർ വർക്ക് കൊടുക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ജേർണലിസ്റ്റിന് കൊടുക്കുന്ന തുകയാണ് എഴുപതിനായിരം എൺപതിനായിരം രൂപ. അപ്പൊ അത്രമാത്രം അവർ ചെയ്യുമ്പോൾ അവരുടെ റീൽ റീലുകളില്ലേ. അപ്പം ഈ യൂത്ത് കോൺഗ്രസിനെ എങ്ങനെ എന്തിനാണ് ഇത് ചെയ്യുന്നത്? അപ്പൊ റീലുകൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും റീലുകളിലൂടെ അവരെ നമുക്ക് കുറച്ചുകൂടി പരിചയപ്പെടാനും കുറച്ചുകൂടി അവരിലേക്കൊരു ഇഷ്ടം വരാൻ, അത് അവരുടെ ഒരു പി ആർ വർക്കാണ്.
അതെ
അത് എല്ലാ പാർട്ടിയിലും ഉണ്ടല്ലോ. ഇപ്പൊ ബി ജെ പിയിലും ഉണ്ട്, കോൺഗ്രസിൽ മാത്രമല്ല സി പി എമ്മിലും ഉണ്ട്. അപ്പൊ അത്
അതുവഴി ഇകഴ്ത്താനല്ലല്ലോ നോക്കുന്നത്.
ഈ പുകഴ്ത്താനല്ലേ എന്തായാലും ഇകഴ്ത്ത് ഇവർക്ക് നിലനിൽക്കണ്ടേ? ഇപ്പൊ എങ്ങനെയെങ്കിലുമൊക്കെ നിലനിന്നെങ്കിലല്ലേ പറ്റൂ. എതിർ പാർട്ടി പറയുമ്പോ ഇവര് മിണ്ടാതിരിക്കുക, ഇവർക്ക് ഒരു പ്ലാറ്റ്ഫോം വേണ്ടേ?
അതെ
ഇപ്പൊ മിക്ക ചാനലുകളും മാധ്യമ ചാനലുകളും ഈ പറഞ്ഞോണം പലരുടെയും പി ആർ വർക്കുകളായിട്ട് മാറിയിരിക്കണം.
അതെ അതെ
അപ്പൊ ഇവർക്ക് ഇവരുടേതായ സ്വന്തം പ്ലാറ്റ്ഫോമിലൂടെ എങ്കിലും ജനങ്ങളിലേക്ക് എത്തിക്കണ്ടേ? പ്രതിപക്ഷമല്ലേ? അപ്പൊ അതിനെയൊക്കെ ഈ വെറുതെ അങ്ങനെയാണെങ്കിൽ റീലുകളുടെ രാജകുമാരൻ വേറെ ഒന്നുണ്ടല്ലോ, മുഹമ്മദ് റിയാസ് ഉണ്ടല്ലോ. അപ്പൊ റീലുകളുടെ രാജകുമാരനോളം വരുന്നില്ല ഷാഫിയും രാഹുലിന്റെയും യൂത്ത് കോൺഗ്രസിന്റെ റീല്. അവർ യൂത്തല്ലേ, യൂത്തന്മാരുടെ റീലുകൾ കുറച്ചുകൂടെയൊക്കെ ആൾക്കാർ വരട്ടെ, അങ്ങനെയല്ലേ ഒരു ഇൻസ്പിറേഷനൊക്കെ ഉണ്ട്, അതവിടെ വയ്ക്കും. ഇപ്പൊ അരിത ബാബുവിന്റെ കാര്യത്തിലേക്ക് വരുമ്പം അരിത ബാബു ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ കുറച്ചുകൂടി ഈ പറഞ്ഞോണം വോട്ടുകൾ മറിക്കാൻ ഒരുപക്ഷെ കോൺഗ്രസിന് സാധിക്കും. കാരണം യൂത്ത് കോൺഗ്രസിന് ഒരു അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുവാണെങ്കിൽ, മാത്രമല്ല ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഒരു പക്ഷെ പ്രിയങ്ക ഗാന്ധിയൊക്കെ ചൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഹൈക്കമാൻഡ് ഒരാഴ്ചക്കകത്ത് ഇതിനൊരു സമാപ്തി ഉണ്ടാക്കും, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരാളെ കൊണ്ടുവരുമെന്ന് ഉറപ്പായും പറയുന്നുണ്ട്. ഒരാഴ്ചക്കകത്ത് ഇതുണ്ടാകുമെന്നുള്ളത് പ്രധാനമായിട്ടും അബിൻ വർക്കിയെ വരാൻ സാധ്യതയില്ല. പിന്നെ ഉള്ളത് ബിനു ചുള്ളിലും അരിത ബാബും രാഹുൽ മാങ്കൂട്ടത്തിലുമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ചെടുക്കണോ വേണ്ടായോ എന്നുള്ള രീതി, കാരണം ഇപ്പൊ ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷണമായിട്ട് നിൽക്കുകയാണ്. അത് എങ്ങും എത്താതെ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും rahul mamkootathil തന്നെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുവാണെങ്കിൽ അതും ഒരു പക്ഷേ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്ക് നല്ലൊരു തലക്കിട്ടടിയാണെങ്കിലും ഒരു പക്ഷേ യൂത്ത് കോൺഗ്രസ് ഒന്ന് ഉണരാൻ സാധ്യതയുണ്ട്. ഇനി അതിനകത്ത് തിരിച്ചെടുക്കുമ്പോൾ ഈ പറഞ്ഞോണം രാഹുലിനെ പുറത്താക്കാൻ ശ്രമിച്ച കുറെ ആൾക്കാർ ചിലപ്പോൾ ഇതിനകത്ത് കയ്യാങ്കളി ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
എതിർക്കാനുള്ള
അപ്പൊ അങ്ങനെയും വിഷയമുള്ളത് കൊണ്ട് ഒന്നുകിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസിലെ ഭൂരിഭാഗം ആൾക്കാരുടെ ഒരു വോട്ടെടുപ്പ് ഒരു പക്ഷേ ആവശ്യമായിട്ട് വന്നിരിക്കും. കാരണം മൊത്തം ആൾക്കാരുടെയും ഒരു ഒരു എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു ഇത് ഒരു പക്ഷേ ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിട്ടുണ്ടായിരിക്കും. രണ്ടാമത് ഒരു സ്ത്രീ എന്നുള്ള രീതി അരിത ബാബുവിനെ ഒരു പക്ഷേ അധ്യക്ഷ സ്ഥാനത്തേക്ക്, കാരണം തെരഞ്ഞെടുപ്പിനെ കുറച്ചധികം കൂടി സ്വാധീനിക്കാൻ, ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പാണെങ്കിൽ കുറച്ചുകൂടി സ്ത്രീകൾക്കാണ് പ്രാതിനിധ്യം ഉള്ളത് അല്ലേ? തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സ്ത്രീകളാണ് നിൽക്കുന്നത്, ഇത്ര പെർസെൻറ്റേജ് സ്ത്രീകളാണ് നിൽക്കുക. അപ്പം ഒരു സ്ത്രീ പക്ഷമായിട്ട് നിൽക്കാൻ യൂത്ത് കോൺഗ്രസിന്റെ ഒരു മുഖമായി നിൽക്കാൻ അരിത ബാബുവിനെ ഒരു പക്ഷേ ചൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിനപ്പുറം പിന്നെ മറ്റൊരു അടിപിടി നടക്കാൻ സാധ്യതയുണ്ട്. എബിൻ വർക്കിയെ ചേർത്തില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞോണം ചെന്നിത്തല വിഭാഗവും പിന്നെ ഈ ഈ പറഞ്ഞോണം ചെന്നിത്തല മാത്രമല്ല, ഇപ്പോൾ കെ സി വേണുഗോപാൽ പക്ഷവും എബിൻ വർക്കിയും ഉണ്ട്, രണ്ട് പക്ഷത്തോട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ മറ്റേ ബിനു ചുള്ളിലിനെ കയറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ കെ സി വേണുഗോപാലും ഒക്കെ തമ്മിൽ തല്ലാൻ ചില സാധ്യതകൾ അവിടെ കാണുന്നുണ്ട്.
അല്ലെങ്കിലും എന്തെങ്കിലും എന്തെങ്കിലും ഒരു സ്ഥാനം പ്രഖ്യാപിക്കുമ്പോൾ തമ്മിൽ തല്ല് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ചരിത്രപരമായ ചരിത്രം മുതലേ അവർ കൊണ്ടുവരുന്ന ഒരു നീക്കമാണല്ലോ.
Okay, K M Abhijith K S U president ആയതുകൊണ്ട് കെ എസ് യു പ്രസിഡന്റിനെ ഇപ്പം നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റും മറ്റുള്ള പ്രസിഡന്റും ഒക്കെ സ്ഥാനത്ത് ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരെയൊക്കെ മാറ്റിക്കൊണ്ട് കെ എസ് യുവിന്റെ ഇപ്പൊ കെ എം അഭിജിത്ത് വളരെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. പക്ഷെ നിയന്ത്രിക്കാനൊക്കെ നേതൃത്വത്തെ നയിക്കാനൊക്കെ നല്ല നല്ലൊരു പയ്യൻ തന്നെയാണ്. പക്ഷെ അഭിജിത്തിനെ കൊണ്ടുവന്നാലുള്ള പ്രശ്നം എന്ന് പറയുന്നത് കെ എസ് യുവിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പെട്ടെന്ന് യൂത്ത് കോൺഗ്രസിന്റെ ഒരു മെയിൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരാന്ന് പറയുന്നത് അത് ഒരു പക്ഷേ അതിനകത്ത് തന്നെ അപ്പൊ പല വിഷയങ്ങൾ ഇതിനകത്ത് നിൽക്കുന്നുണ്ടെങ്കിലും ഉചിതമായ ഒന്ന് മിക്കവാറും ഒരു സ്ത്രീ പക്ഷത്തോട്ട് പോകാനായിരിക്കും സാധ്യത. അതിനുശേഷം ബിനു ചുള്ളിലായിരിക്കും.